കാസർകോട് ഹനാൻഷാ വന്നപ്പോൾ വലിയ തിരക്കാണ് ഉണ്ടായത്. ഇതുപോലെ പല സ്ഥലത്തും ഇതുപോലെ തിരക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമുക്കൊരാളുടെ ആരാധന തോന്നുന്നത് സ്വാഭാവികമാണ്. ഈ ആരാധന തോന്നുന്നത് ഒരു തെറ്റൊന്നുമല്ല. നമുക്ക് ഒരു രാഷ്ട്രീയക്കാരനോട് തോന്നാം, അല്ലെങ്കിൽ വലിയ വലിയ തസ്തികകളിലിരിക്കുന്ന ഒരാളോട് തോന്നാം. ഇത് സ്വാഭാവികമാണ്. ഗായകന്മാരോടും സിനിമാ നടന്മാരോടൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അമിതമായ ആരാധന അത് നല്ലതല്ല. പൊതുവേ ഈ തമിഴന്മാർ അവരൊക്കെയും അവരെ ഏതെങ്കിലും സിനിമാ നടന്മാരോ വിജയോ രജനികാന്തൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ തലൈവർ വന്നു എന്ന് പറഞ്ഞ് വലിയ ജനസാഗരം തന്നെ കൂടാറുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ മരിക്കാറുമുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളും എത്തി എന്നുള്ളതാണ് സത്യം. ഒരാളോട് നമുക്ക് ആരാധന തോന്നുന്നതിന് എന്താണ് കാരണം? പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു കെണിയാണ്. കാരണം അവർക്കുള്ള കഴിവ്, അതെന്ത് കഴിവുമായിക്കോട്ടെ, അതുപോലെ മറ്റൊരു രൂപത്തിൽ കഴിവ് നമ്മൾക്കുമുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായൊരു സംഭവമാണ്. ഇപ്പോൾ ഹനാൻഷായോട് നമുക്കൊരു ആരാധന തോന്നുമ്പോൾ അവനിഷ്ടപ്പെടുന്ന ഏതൊക്കെ കാര്യങ്ങൾ ഇത് എനിക്ക് എവിടെയുണ്ട് എന്നുള്ള ഒരു ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇതുപോലെ അവൻ്റെ കഴിവും അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു നേതാവിൻ്റെ കഴിവ് എവിടെയൊക്കെ ഞാനും പ്രകടിപ്പിക്കുന്നു, എനിക്കെവിടെയൊക്കെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടിയിലേക്ക് എത്തി എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ തിരിച്ചറിയാൻ വേണ്ടിയാണ് നമുക്കൊരാളുടെ ആരാധന തോന്നുന്നത്. അല്ലാതെ ഒരാളുടെ ആരാധന തോന്നുമ്പോൾ ഇങ്ങനെ കണ്ടമാനം ആളുകൾ വന്നുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്യുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നൊക്കെ മോശമാണ്. റോഡ് എന്ന് പറയുന്നത് എല്ലാ പൗരൻ്റെയും അവകാശമാണ്. എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അവിടെ ഹോസ്പിറ്റലുകളിൽ പോകുന്നവർ, അത്യാവശ്യമായി എയർപോർട്ടുകളിൽ പോകുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന നേതാക്കളാണെങ്കിലും ആരാധിക്കുന്നവരാണെങ്കിലും ഇനി ആരാധന പുരുഷനാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കാരണം ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ഞാൻ കാരണം ഇവിടെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരു സംഭവം ഉണ്ടാകരുത് എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു പൗരബോധം നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്നാൽ മാത്രമേ നമ്മൾ യഥാർത്ഥ നല്ലൊരു മനുഷ്യനായി മാറുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബോധം എല്ലാവരും ഉണ്ടാക്കുക. അതുപോലെ ആരാധന തോന്നുന്നവരോട് തനിക്കും എന്തൊക്കെയുണ്ട്, നമ്മൾ നമ്മളെയും കൂടെ വികസിപ്പിക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ മറ്റൊരാളെ ആരാധിച്ച് അവർക്ക് പണം കൊടുത്ത് അവരെ ഒരുപാട് സ്റ്റാറ്റസ് വെച്ചത് കൊണ്ട് നമുക്കൊരു പുരോഗതി ഉണ്ടാകുന്നില്ല. നമുക്ക് പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമ്മളും ഒരു ആത്മപരിശോധന നടത്തി മാറ്റങ്ങൾ ഉണ്ടാക്കുക.